വേണി, എവിടാ നീ? അവളുടെ നിലവിളി കേൾക്കെ മുകളിലേക്ക് പോയവൻ അവിടെ ആകെ കണ്ണുകൾ പായിച്ചുകൊണ്ട് വെപ്രാളത്തോടെ വിളിച്ചു. വേണി, വേണി, കണ്ണു തുറക്ക്, എന്താ പറ്റിയേ? അവിടെ മുറിയിലേക്ക് കയറിയതും നിലത്ത് ബോധം മങ്ങി കിടക്കുന്നവളെ കണ്ടുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടി അവളുടെ തലയുയർത്തി മടിയിലേക്ക് വെച്ച് കവളിൽ തട്ടിക്കൊണ്ട് ഭദ്രൻ പരിഭ്രമത്തോടെ വിളിച്ചു. എന്താ എന്താ പറ്റിയേ? എന്താ വേണിക്ക്? വേണിയുടെ നിലവിളി കേട്ട് ഭദ്രന് പുറകെയായി വന്നുകൊണ്ട് മോഹനൻ വേവലാതിയോടെ തിരക്കി. കുറച്ച് വെള്ളം. വേണിക്കരികിൽ ഇരുന്നു കൊണ്ട് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അരവിന്ദൻ മോഹനോട് പറഞ്ഞു. ഇപ്പോൾ കൊണ്ടുവരാം. മാധവി, കുറച്ച് വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവാ. അരവിന്ദ് പറഞ്ഞത് കേൾക്കെ ധൃതിയിൽ പടിക്കരികിൽ പോയി നിന്നുകൊണ്ട് താഴെ പടികയറാൻ തുടങ്ങുന്ന മാധവിയെ നോക്കി അയാൾ പറഞ്ഞു. അത് കേട്ടുകൊണ്ട് അവർ വേഗം അടുക്കളയിലേക്ക് തിരിഞ്ഞു നടന്നിരുന്നു. ഈ കതക് ആരെങ്കിലും ഒന്ന് തുറക്കുമോ? ആരാ ഇത് പൂട്ടിയത്? അടുത്ത മുറിയിൽ കതകിൽ നിർത്താതെ തട്ടിക്കൊണ്ട് വിളിക്കുന്ന അനുവിൻ്റെ ശബ്ദം കേൾക്കെ വേണിയെ തട്ടി വിളിച്ചു കൊണ്ടിരിക്കുന്ന ഭദ്രനൊന്ന് നോക്കി അരവിന്ദൻ വേഗത്തിൽ പുറത്തേക്കിറങ്ങി ആ വാതിൽ തുറന്നു കൊടുത്തു. എന്താ എന്താ അരവിന്ദേട്ടാ, ചേച്ചി എവിടെ? ചേച്ചിയുടെ നിലവിളി കേട്ടല്ലോ, ആരാ ഞങ്ങളെ പൂട്ടിയിട്ടേ? കതക് തുറന്നതും മീനുവിനൊപ്പം പുറത്തേക്ക് വന്നുകൊണ്ട് അനു ടെൻഷനോടെ പല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. വാ. അനു ചോദിച്ചത് മുഴുവൻ കേൾക്കാതെ തിരിഞ്ഞു നടന്നുകൊണ്ട് അരവിന്ദൻ അതുമാത്രം പറഞ്ഞുകൊണ്ട് ഭദ്രനടുത്തേക്ക് എത്തിയിരുന്നു. ബോധം പോയതാ ഭദ്ര, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. അപ്പോഴേക്കും മാധവി കൊണ്ടുവന്ന വെള്ളം മേടിച്ച് മുഖത്തേക്കൊഴിച്ചുകൊണ്ട് ഭയപ്പാടോടെ വേണിയിൽ തന്നെ കണ്ണു നട്ടിരിക്കുന്ന ഭദ്രനോടായി അരവിന്ദൻ പറഞ്ഞു. എന്താ ചേച്ചി, എന്താ പറ്റിയേ? വേണി പതിയെ കണ്ണു തുറന്നതും ആശ്വാസത്തോടെ വേണിക്കരികിൽ പോയിരുന്നു കൊണ്ട് അനു തിരക്കി. ആദ്യം വേണിയൊന്ന് എഴുന്നേൽപ്പിച്ച് ആ കട്ടിലിലേക്കൊന്നിരുത്ത്, എന്നിട്ട് ചോദിക്കാം. വേണിക്കരികിൽ പോയി നിന്ന് പരിഭ്രമത്തോടെ മാധവി പറഞ്ഞു. നിങ്ങൾ എവിടെ പോയതാ വേണിയെ ഒറ്റക്കാക്കിയിട്ട്? വേണിക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുന്ന ഭദ്രനെയും അവൾക്കടുത്തായി ടെൻഷനോടെ ഇരിക്കുന്ന മാധവിയെയും ഒന്ന് നോക്കി അരവിന്ദൻ അനുവിനോട് ചോദിച്ചു. വാഷ്റൂമിൽ. ഇവിടെ പൈപ്പ് കേടാന്ന് പറഞ്ഞോണ്ട് അപ്പുറത്തെ മുറിയിൽ പോയതാ. ഉം. എന്താ മോളെ, എന്താ പറ്റിയേ? പേടിപ്പിച്ച് കളഞ്ഞല്ലോ നീയേ. അരവിന്ദന്റെ മുഖത്തെ ഗൗരവവും ഭദ്രന്റെ മുഖത്തെ വെപ്രാളവും കണ്ടുകൊണ്ട് വേണിക്കരികിൽ പോയി നിന്ന് തലയിൽ തടവിക്കൊണ്ട് മോഹനൻ തിരക്കി. ആരോ ആരോ വന്നതാ. കയ്യിൽ എന്തോ പഞ്ഞി പോലെ മയങ്ങാനുള്ളതായിരുന്നു എന്ന് തോന്നുന്നു. പെട്ടെന്ന് ഞാൻ അയാളെ കണ്ടുകൊണ്ട് നിലവിളിച്ചപ്പോൾ എന്തോ ഒന്ന് മുഖത്തേക്ക് അടിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ആളെ കണ്ടോ താൻ? വേണി പറഞ്ഞത് കേൾക്കെ ഭദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു. ഇല്ല, മുഖം മറച്ചിരുന്നു. അവൻ്റെ മുഖഭാവം കാണെ അവൻ്റെ കയ്യിലൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് വേണി പറഞ്ഞു. ദാ അവിടെ പുറത്തേക്കുള്ള ഒരു കതക് തുറന്നിട്ടുണ്ട്, അതുവഴിയായിരിക്കും വന്നത്. കള്ളനാകാനാ സാധ്യത. വേണി പറഞ്ഞത് കേൾക്കെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി കുറച്ച് നിമിഷത്തിന് ശേഷം തിരിച്ചു വന്നുകൊണ്ട് മോഹനൻ പറഞ്ഞു.
ഈ പട്ടാപ്പകൽ ഇത്രയും പേര് ഈ വീട്ടിലുള്ളപ്പോൾ കള്ളൻ കയറാനോ? മോഹനൻ പറഞ്ഞത് കേൾക്കെ അരവിന്ദൻ മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഇവിടെ ഈ പരിസരത്ത് ഇത് സ്ഥിരമാ കുഞ്ഞെ, മുകൾ നിലയിൽ ആരും കാണില്ല എന്ന് അറിഞ്ഞു കയറുന്നതാ. അരവിന്ദന്റെ സംശയം കേൾക്കെ മോഹനൻ വിശദമായി പറഞ്ഞു. വാ വേണി, നമുക്ക് വീട്ടിൽ പോകാം. അവർ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ വേണിയിൽ ശ്രദ്ധിച്ചിരുന്നവൻ അവളെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ മോനെ, പൂവാണോ? ആദ്യമായി വന്നിട്ട്. വേണിയെ മറുവശത്തേക്ക് ചേർത്ത് പിടിച്ചിരുന്ന മാധവി അവർക്കൊപ്പം എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ഭദ്രേട്ടാ, ഇപ്പോൾ ഓക്കെയാണ്, നമുക്ക് കുറച്ചു കഴിഞ്ഞ് പോകാം. മാധവിയുടെ വാടിയ മുഖത്തേക്കൊന്ന് നോക്കി വേണി ഭദ്രനോട് പറഞ്ഞു. അതേ മോനെ, കഴിച്ചിട്ട് പോകാം, അല്ലേൽ അതൊരു വിഷമമാകും ഇവിടെ എല്ലാവർക്കും. വേണി പറഞ്ഞത് ഏറ്റുപിടിച്ചുകൊണ്ട് മോഹനൻ പറഞ്ഞു. ഉം, വാ, താഴെ ഇരിക്കാം. എല്ലാവരും കൂടി ഒരുമിച്ച് പറഞ്ഞത് കേൾക്കെ അരവിന്ദന്റെ ഗൗരവത്തോടെയുള്ള തലകുലുക്കൽ ഒന്ന് നോക്കിക്കൊണ്ട് ഭദ്രൻ സമ്മതമറിയിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ കൂടി പിടിക്കാമേട്ടാ ചേച്ചിയെ. വേണ്ട, ഞാൻ പിടിച്ചോളാം. വേണിക്കരികിലേക്ക് വന്ന അനുവിനെ തടഞ്ഞുകൊണ്ട് വേണിയുടെ തോളിലൂടെ ചേർത്ത് പിടിച്ച് താഴേക്ക് നടന്നുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. ഈ പുറത്തേക്കുള്ള വാതിൽ പൂട്ടാതെയാണോ ഇവിടെ ഇരിക്കുന്നത്? താഴേക്കിറങ്ങുന്ന എല്ലാരെയും ഒന്ന് നോക്കി പുറകിൽ എല്ലാം കണ്ട് പേടിയോടെ പടിയിറങ്ങാൻ നിൽക്കുന്ന മീനുവിന് മുന്നിലേക്ക് നിന്നുകൊണ്ട് അരവിന്ദൻ ചോദിച്ചു. ഞാൻ ഞാൻ പൂട്ടിയതാ. പെട്ടെന്ന് മുന്നിൽ വന്ന് നിന്നവനെ കണ്ടുകൊണ്ട് ഞെട്ടി പുറകിലേക്ക് മാറിക്കൊണ്ട് മീനു പറഞ്ഞു. പിന്നെ പൂട്ടിയ വാതിൽ കള്ളൻ കുത്തി തുറന്നോ? എങ്കിൽ ശബ്ദം കേൾക്കേണ്ടതല്ലേ? എനിക്ക് എനിക്കറിയില്ല, ഞാൻ പോട്ടെ. അരവിന്ദൻ പിന്നെയും ചോദിച്ചത് കേൾക്കെ പേടിയോടെ പറഞ്ഞുകൊണ്ട് താഴേക്ക് നടക്കാൻ തുടങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞു. ഞാൻ പറയാതെ ഇവിടുന്ന് അനങ്ങിയാലുണ്ടല്ലോ. ഇത്ര വിക്കൽ വരാൻ ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ. ഇനി എന്നെ കാണുമ്പോൾ ഈ വിക്കൽ കാണരുത് കേട്ടല്ലോ. താഴേക്കിറങ്ങാൻ തുടങ്ങിയവളെ പേടിപ്പിച്ചുകൊണ്ട് അരവിന്ദൻ പറഞ്ഞു. തല കുലുക്കാതെ വാ തുറന്നു പറ. താൻ പറഞ്ഞത് കേൾക്കെ പരിഭ്രമത്തോടെ തലകുലുക്കുന്നവളെ നോക്കി അരവിന്ദൻ കണ്ണുകൾ ഉരുട്ടി പറഞ്ഞു. ഇല്ല, വിക്കില്ല. അരവിന്ദൻ പറഞ്ഞതും പെട്ടെന്ന് മറുപടി പറഞ്ഞുകൊണ്ട് അവൾ താഴേക്കോടിയിരുന്നു. അത് കണ്ട് അവൻ്റെ ചുണ്ടിൽ ഒരു ചിരി മിന്നി മാഞ്ഞിരുന്നു. ഇരിക്ക് മോളെ, ഞങ്ങൾ പോയി കഴിക്കാൻ എടുത്തു വെക്കാം. ഭദ്രനൊപ്പം ഹാളിൽ സോഫയിലേക്കിരുന്നവളെ നോക്കി മോഹനൻ പറഞ്ഞുകൊണ്ട് മാധവിക്കൊപ്പം അടുക്കളയിലേക്ക് നടന്നു. നിലവിളി കേട്ട് പേടിച്ചു പോയി ചേച്ചി ഞാൻ. അവർ അടുക്കളയിലേക്ക് പോയത് കാണെ വേണിക്ക് മറുവശം ഇരുന്നു കൊണ്ട് അപ്പുറത്ത് വേണിയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്ന് ആലോചിക്കുന്ന ഭദ്രനെ ഒന്ന് നോക്കി അനു വേണിയോട് പതുക്കെ പറഞ്ഞു. ഇനി അടുത്ത വട്ടം നിന്നെ പേടിപ്പിക്കാതെ പതുക്കെ നിലവിളിക്കാം, പോരെ? തമാശ വിട്ടേ ചേച്ചി, പറയ്, വന്ന ആള് എത്ര അടി, കാണാനെങ്ങനെ, ജിമ്മാണോ? തന്നെ കളിയാക്കിയ വേണിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അനു ചോദിച്ചു.
മുഖം മറച്ചിരുന്നില്ലേ അനു? ജിമ്മൊന്നുമല്ല. നീളം വല്യച്ഛൻ്റെ ഏകദേശം കാണും. പ്രായം അത്ര കുറവുള്ള ആളല്ല എന്ന് തോന്നി ഒറ്റ നോട്ടത്തിൽ. അനു ചോദിച്ചത് കേൾക്കെ ആലോചിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് വേണി പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോണോ തനിക്ക്? വയ്യായിക എന്തെങ്കിലും ഉണ്ടോ? വേണി പറഞ്ഞത് മറുവശത്ത് അവൻ്റെ കാതിൽ പതിഞ്ഞെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഭദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു. വേണ്ട ഭദ്രേട്ടാ, കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ. എന്താടി? ഭദ്രനോട് സംസാരിച്ചിരിക്കെ അനുവിൻ്റെ കയ്യിലുള്ള തോണ്ടലറിഞ്ഞ് തല ചെരിച്ച് നോക്കിക്കൊണ്ട് വേണി ചോദിച്ചു. നോക്കിക്കേ. പടിക്ക് മുകളിലേക്ക് ചൂണ്ടിപ്പറയുന്നവളെ ഒന്ന് നോക്കി വേണിയുടെ കണ്ണുകളും അങ്ങോട്ട് പോയിരുന്നു. എന്താടി അനു, മീനു അല്ലേ അത്? പടികളിറങ്ങി തൻ്റെ അടുത്തേക്ക് ചിരിയോടെ നടന്നു വരുന്നവളെ ചൂണ്ടി അനു പറഞ്ഞത് കേൾക്കെ മീനുവിന് നേരെ ചിരിച്ചു കാണിച്ചുകൊണ്ട് വേണി അനുവിനോട് പതിയെ തിരക്കി. പടിക്ക് മുകളിലേക്ക് നോക്ക് ചേച്ചി. അരവിന്ദല്ലേ? നിനക്കെന്താടി അനു? മുകളിൽ പടിയിറങ്ങി വരുന്ന അരവിന്ദനെ ചൂണ്ടിക്കാണിക്കുന്നവളെ നോക്കി വേണി പല്ലുകടിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, ഈ ചേച്ചിയെ കൊണ്ട് ബുദ്ധി പ്രവർത്തിപ്പിക്ക് ചേച്ചി. നമ്മൾ ഇറങ്ങി ഇവിടെ എത്തിയിട്ടും ഇവർ ഇപ്പോഴല്ലേ താഴേക്ക് വരുന്നത്? ഇത്രയും നേരം ഇവർ രണ്ടുപേരും എന്താ വരാൻ ഇത്ര താമസിച്ചത്? എൻ്റെ പെണ്ണെ, അരവിന്ദേട്ടൻ ആ കള്ളൻ കയറിയ വഴി നോക്കിയതാകും. മീനു വേറെ എവിടെയെങ്കിലും. നീ എല്ലാത്തിനും ഇങ്ങനെ സംശയിക്കാതെ. അനു ചോദിച്ചത് കേൾക്കെ വേണി നിസ്സാരഭാവത്തിൽ പറഞ്ഞു. അങ്ങനെ വിചാരിച്ചിരുന്നു. അതെ, അതെൻ്റെ ഏട്ടനാ, എനിക്കത്ര വിശ്വാസം പോരാ. എന്തായാലും നീ മീനുവിൻ്റെ കാര്യം ഓർത്ത് തല പുകയ്ക്കണ്ട. നിന്റെ ഏട്ടൻ ശ്രമിച്ചാലും മീനു നിന്നു കൊടുക്കില്ല. അതൊരു മിണ്ടാപ്പൂച്ചയാ. ചിരിമായാതെ നിൽക്കുന്ന മീനുവിനെ തലയാട്ടി അടുത്തേക്ക് വിളിച്ച് ഇരിക്കാൻ കണ്ണ് കാണിച്ചുകൊണ്ട് വേണി അനുവിനോടായി പറഞ്ഞു. ഉം, ഞാനൊന്നും പറയുന്നില്ല. എല്ലാവരും വരൂ, കഴിക്കാം. അനു മറുപടി പറയാൻ തുടങ്ങിയതും മേശയിലേക്ക് ആഹാരം കൊണ്ടുവച്ചുകൊണ്ട് മോഹനൻ വിളിച്ചിരുന്നു. ആ ഏട്ടാ, പിന്നെ കാര്യം പറയാം, എനിക്ക് വിശന്നിട്ട് വയ്യ. ഭദ്രേട്ടൻ്റെ അടുത്തേക്കിരുന്ന് ഗൗരവത്തിൽ സംസാരിക്കുന്ന അരവിന്ദനെ ഒന്ന് നോക്കി ഭദ്രനോടായി പറഞ്ഞുകൊണ്ട് അനു വേണിയെ കൂട്ടി കൈകൾ കഴുകാൻ പോയിരുന്നു. ഇതിപ്പോ എന്തോരം വിഭവമാ, ആൻറ്റി ഉണ്ടാക്കിയതാണോ എല്ലാം? കൈ കഴുകി മേശയ്ക്ക് മുൻപിലേക്ക് ഇരുന്നു കൊണ്ട് അനു കണ്ണുകൾ മിഴിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ മാത്രമല്ല, മീനു കൂടി സഹായത്തിനുണ്ടായിരുന്നു. എന്താ ഇഷ്ടമെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഉണ്ടാക്കിയതാ. അനു ചോദിച്ചത് കേൾക്കെ മാധവി നേർത്ത ചിരിയോടെ പറഞ്ഞു. അങ്കിളിന് കോഴിഫാമുണ്ടോ? മാധവി പറഞ്ഞു കേട്ടതും മീനുവിലേക്ക് കണ്ണുകൾ പോയ അരവിന്ദനെ കണ്ണുകൊണ്ട് അനു മോഹനോട് ചോദിച്ചു. ഇല്ല മോളെ, എന്താ? ഞങ്ങളുടെ അവിടെ ഒരു മുഴുത്ത കോഴി ഉണ്ടായിരുന്നു, തരാൻ വേണ്ടി ചോദിച്ചതാ. താൻ ചോദിച്ചത് കേൾക്കെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന അരവിന്ദനെ പുച്ഛിച്ചുകൊണ്ട് അനു പറഞ്ഞു.
ഭദ്രനൊന്നും കഴിക്കുന്നില്ലല്ലോ, എന്തേ ഇഷ്ടായില്ലേ ഒന്നും? അനുവിനെ നോക്കി ചിരിയോടെ കണ്ണുകൾ മാറ്റിയതും കുറച്ച് മാത്രം ആഹാരമെടുത്ത് നുള്ളി കഴിക്കുന്ന ഭദ്രനെ നോക്കി മോഹനൻ സംശയത്തോടെ ചോദിച്ചു. ഇല്ല, നന്നായിട്ടുണ്ട്, ഇത്രയും മതി, അതുകൊണ്ടാ. മുൻപത്തെ സംഭവത്തിൽ നിന്നും താൻ പുറത്തു വന്നിട്ടില്ല അല്ലേ? മുഖം കണ്ടാൽ അറിയാം. അത് വലിയ കാര്യമാക്കണ്ട ഭദ്ര, ഒന്നും പറ്റിയില്ലല്ലോ. ഉപദ്രവിക്കാൻ ഉദ്ദേശിച്ചാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. മയക്കി കിടത്തി മോഷണം നടത്താനായിരുന്നിരിക്കണം. ഉം. മോഹനൻ പറഞ്ഞതിന് ഒന്ന് അമർത്തി മൂളുക മാത്രമേ ഭദ്രൻ ചെയ്തുള്ളൂ. മോളുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കറികളായിരുന്നു ഇതൊക്കെ. അന്ന് മോളുടെ അച്ഛനൊപ്പം ഇറങ്ങിപ്പോയതിൻ്റെ തലേന്ന് എന്നെ കണ്ടു പോയതാ. പിന്നെ കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല. പക്ഷേ മോളെ കണ്ടല്ലോ, വസുന്ധരയെ പോലെ തന്നെയാ മോളും. വേണിക്ക് മുന്നിലേക്ക് വെള്ളം നീക്കി വെച്ച് കൊടുത്തുകൊണ്ട് മാധവി വിഷമം ഒളിപ്പിച്ച ചിരിയോടെ പറഞ്ഞു. പണ്ടെപ്പോഴോ അമ്മയുടെ കളിക്കൂട്ടുകാരിയെക്കുറിച്ച് പറഞ്ഞ ഓർമ്മയുണ്ട് എന്നല്ലാതെ പേരോ നാടോ ഒന്നും അമ്മ പറഞ്ഞിട്ടില്ല. അത് ചോദിക്കാനുള്ള അറിവ് വന്നപ്പോഴേക്കും അമ്മ ഞങ്ങളെ വിട്ടു പോയിരുന്നു. ആൻറ്റി ആയിരുന്നിരിക്കും അമ്മയുടെ ആ കൂട്ടുകാരി അല്ലേ? മാധവിയുടെ മുഖം കാണെ പഴയ കാര്യങ്ങൾ ഓർത്തെടുത്തുകൊണ്ട് വേണി നെടുവീർപ്പോടെ പറഞ്ഞു. എന്നാ ഇനി തിരിച്ചു പോവുക? അവരുടെ സംസാരമൊന്ന് നോക്കി കണ്ണുകൾ മാറ്റിക്കൊണ്ട് മോഹനൻ അരവിന്ദനോട് തിരക്കി. ഒരാഴ്ച എന്ന് ഉദ്ദേശിച്ചാ വന്നത്. അതെയോ? അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടിയേ ഇവിടെ ഉണ്ടാകൂ അല്ലേ? കുട്ടിയെ കണ്ണ് നിറച്ചൊന്ന് കണ്ടുകൂടിയില്ല. അരവിന്ദൻ പറഞ്ഞത് കേൾക്കെ വേണിയെ നോക്കി വാത്സല്യത്തോടെ മോഹനൻ പറഞ്ഞു. അതിനെന്താ അങ്കിളെ, ഇടയ്ക്ക് ഞങ്ങൾ ഇങ്ങോട്ട് വരാം. അങ്കിൾ ഇടയ്ക്ക് അങ്ങോട്ടും വന്നാ മതി. മോഹനന്റെ വിഷമം കാണെ വല്ലായ്മയോടെ ഇരിക്കുന്ന വേണിയൊന്ന് നോക്കി അനു ചിരിയോടെ പറഞ്ഞു. ഇറങ്ങട്ടെ. കഴിച്ചു കഴിഞ്ഞ ശേഷം ഇറങ്ങാനായി അനുവാദം ചോദിച്ചുകൊണ്ട് വേണി മാധവിയുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. പോയിട്ട് വാ മോളെ, ഇടയ്ക്ക് വരണം കേട്ടോ. മോളെ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷം കിട്ടും, വസുന്ധരയെ കാണുന്ന പോലെ. വരാം ആൻറ്റി. മാധവി പറഞ്ഞത് കേൾക്കെ നേർത്ത ചിരിയോടെ അവരെയൊന്ന് പുണർന്ന ശേഷം വേണി മീനുവിനടുത്തേക്ക് പോയി. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് വരും. അപ്പോൾ ഞങ്ങളുടെ കൂടെ വരണം കേട്ടോ. അവിടെയൊരു ജോലി ശരിയാക്കാം. ഞാൻ ഞാൻ ഒറ്റയ്ക്ക് അത്രയും ദൂരം? വേണി പറഞ്ഞത് കേൾക്കെ മീനു ഞെട്ടലോടെ ചോദിച്ചു. ഇവിടെ അടുത്ത് എന്ത് ജോലി കിട്ടാനാ മീനു? ഒറ്റയ്ക്കല്ലല്ലോ, ഞങ്ങളൊക്കെ ഇല്ലേ? ഞാൻ ഞാൻ വരാം. വേണി ചോദിച്ചത് കേൾക്കെ മോഹനെയും മാധവിയെയും ഒന്ന് നോക്കി അവരുടെ മുഖത്തെ സമ്മതം കണ്ടതും അവൾ പറഞ്ഞു. അത് കേട്ടതും സന്തോഷത്തോടെ അവളെ പുണർന്ന ശേഷം മോഹനോടും യാത്ര പറഞ്ഞുകൊണ്ട് അവർ കാറിലേക്ക് കയറി.
അതെന്താ ഭദ്രേട്ടാ പെട്ടെന്ന് തിരിച്ചു പോകുന്നേ? ഇനിയും രണ്ടു ദിവസം കൂടി പറഞ്ഞതല്ലേ? എല്ലാവരോടും റെഡിയാകാൻ പറഞ്ഞുകൊണ്ട് ബാഗ് പാക്ക് ചെയ്യുന്ന ഭദ്രനെ നോക്കി വേണി മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. പോണം വേണി, മതി. എനിക്കിവിടെ ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യുന്നു. എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്ന പോലെ. ഏട്ടൻ്റെ മരണത്തിന് പിന്നിലുള്ളവരെ കണ്ടുപിടിക്കണമെങ്കിൽ ഞാനിവിടെ വേണം ഭദ്രേട്ടാ. അത് കണ്ടുപിടിക്കാതെ ഞാൻ വരില്ല എങ്ങോട്ടും. ഭദ്രൻ പറഞ്ഞത് കേൾക്കെ വേണി ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് അവിടെയുള്ള കട്ടിലിലേക്ക് കയറിയിരുന്നു. വേണി, ഒറ്റ ആഴ്ച എനിക്ക് സമയം താ, ഞാൻ കണ്ടുപിടിക്കാം. ഇവിടെ ഒരു ശത്രു ഉണ്ടെങ്കിൽ, പക്ഷേ താനിവിടെ എൻ്റെ കൂടെയുണ്ടെങ്കിൽ തന്നെ വിട്ടുമാറാൻ എനിക്ക് ഭയമാണ്. താനിവിടെ സേഫ് അല്ല ഒട്ടും. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെ പുറത്തിറങ്ങി അന്വേഷണം നടത്തും? അവൾക്കരികിലേക്ക് ഇരുന്ന് അവളെ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. എനിക്കറിയാം ഭദ്രേട്ടാ, പക്ഷേ എനിക്ക് മറഞ്ഞിരിക്കുന്ന ശത്രുവിനെ കണ്ടുപിടിച്ചേ പറ്റൂ, ആകാശേട്ടന് വേണ്ടി. അതിൽ എനിക്കൊരു ഭയവുമില്ല ഭദ്രേട്ടാ. പക്ഷേ എനിക്ക് ഭയമാണ്. നമുക്ക് ജീവിക്കണ്ടേ വേണി, ഒരുമിച്ച് ഒരുപാട് നാള്. താനില്ലാതെ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചിട്ട് എന്നെ ഇനിയും പഴയ ഭ്രാന്തിൻ്റെ ലോകത്തേക്ക് കൊണ്ടുപോകാനാണോ? അവസാന ശ്രമം എന്നോണം ഭദ്രൻ ദയനീയമായി പറഞ്ഞു. എന്തൊക്കെയാ ഭദ്രേട്ടാ ഈ പറയുന്നേ? ഞാൻ ഞാൻ വരാം. പക്ഷേ ഭദ്രേട്ടൻ മുൻപ് പറഞ്ഞ പോലെ എൻ്റെ മുന്നിൽ അയാളെ എത്തിക്കുമോ? ഭദ്രൻ പറഞ്ഞത് കേൾക്കെ ഇനിയും ആ വാക്കുകൾ ധിക്കരിക്കാൻ വയ്യെന്ന അവസ്ഥയിൽ നിസ്സഹായതയോടെ വേണി ചോദിച്ചു. ഉറപ്പായും, വാക്ക്. അവളുടെ കൈകൾ നിവർത്തി അവൻ്റെ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് ഭദ്രൻ അവൾക്കായി ആ ഉറപ്പ് കൊടുത്തു.